അമേരിക്കയിൽ നിന്നും ഒരു രാഷ്ട്രീയ സ്ഫോടനം ബി ജെ പി സർക്കാരിനെതിരെ ഉണ്ടാകാൻ പോവുകയാണ്. ന്യൂഡൽഹിയിൽ കൃത്യമായി അത് ഫലിക്കുമെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നു. എന്താണ് ആ രാഷ്ട്രീയ സ്ഫോടനം? രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി പറഞ്ഞു, നരേന്ദ്രമോദി കാലാവധി തികയ്ക്കുകയില്ല. നരേന്ദ്രമോദിക്ക് കൃത്യമായ ഒരു പണി പുറകെ വരുന്നുണ്ട്. ഇപ്പോഴിതാ സഞ്ജയ് റാവത്ത് ആവർത്തിച്ചു പറയുന്നു, എൻ ഡി എ സഖ്യം രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ നീണ്ടു നിൽക്കില്ല. ഇത് നേരത്തെയും താൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ അതിന്റെ തെളിവുകൾ മീഡിയകൾ പ്രത്യേകിച്ചും എടുത്തു ചോദിക്കുന്നുണ്ട്. എന്നാൽ നരേന്ദ്രമോദി പുറത്താകും. അമേരിക്കയിൽ അതിനുവേണ്ടിയുള്ള വൻ പ്രഹരം ഉണ്ടാവുകയാണ്. അത് ന്യൂഡൽഹിയിലെ എൻ ഡി എ ഭരണത്തെ സാരമായി ബാധിക്കും. പ്രതിപക്ഷം കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് എന്ന് മാത്രം സഞ്ജയ് റാവത്ത് വെളിപ്പെടുത്തുകയാണ്. ബൃഹൻ മുംബൈയിലെ തെരഞ്ഞെടുപ്പിൽ ശിവസേന ഉദ്ധവ് വിഭാഗവും രാജ് താക്കറെയും ഒന്നിക്കുകയാണ്. എന്നാൽ ഷിൻഡെ വിഭാഗം ചതിവ് പറ്റിയിട്ടും ബി ജെ പിയുടെ കൂടെ അള്ളിപ്പിടിച്ച് കുറച്ചുനാൾ കൂടി നീങ്ങാൻ വേണ്ടിയുള്ള ശ്രമമാണോ എന്നുള്ളത് അറിയില്ല. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കാൻ പോകുന്ന ഒരു സ്ഫോടനം അമേരിക്ക കേന്ദ്രീകരിച്ച് നടത്തുമെന്നൊക്കെയാണ് ഇപ്പോൾ സഞ്ജയ് റാവത്ത് പറയുന്നത്. നരേന്ദ്രമോദിക്ക് അധികാരത്തിൽ തുടരാനാകില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കാരണങ്ങൾ പലതാണെന്നും എന്നാൽ അതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ തനിക്കിപ്പോൾ നിർവാഹമില്ല എന്നും സഞ്ജയ് റാവത്ത് പറയുന്നു. നമുക്കറിയാം, മഹാവികാസ് അഘാടി സഖ്യത്തിന്റെ സൂത്രധാരനാണ് സഞ്ജയ് റാവത്ത്. ബി ജെ പിയെ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തി ശിവസേന എൻ സി പി കോൺഗ്രസ് കോംബോയെ അധികാരത്തിലെത്തിച്ച് ഉദ്ധവിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്ത നേതാവിന്റെ പേരാണ് സഞ്ജയ് റാവത്ത്. അന്നു മുതൽ ബി ജെ പി സഞ്ജയ് റാവത്തിനെ തലങ്ങും വിലങ്ങും ആക്രമിക്കാൻ തുടങ്ങിയതാണ്. അദ്ദേഹത്തെ ജയിലിലടയ്ക്കാൻ പലതവണ ശ്രമങ്ങൾ നടത്തി. അഴിമതിക്കാരനായ അജിത് പവാറിനെ അകത്താക്കുന്നതിന് പകരം സഞ്ജയ് റാവത്തിനെ പല കള്ളക്കേസുകളിൽപ്പെടുത്തി കുടുക്കി. അദ്ദേഹത്തിന്റെ കരിയർ നശിപ്പിക്കാനും അദ്ദേഹത്തിനെതിരെ പല ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് പല നേതാക്കളും മുന്നോട്ട് വന്നു. അദ്ദേഹത്തെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയും ചെയ്തു. എന്നിട്ടും ആ മനുഷ്യൻ തളർന്നിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയത്തിന്റെ ഫലമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ സഞ്ജയ് റാവത്ത് തന്നെയാണ് പറയുന്നത് നരേന്ദ്രമോദി ചെവിയിൽ നുള്ളിക്കോളൂ എന്ന ഭീഷണിയുടെ സ്വരം. നരേന്ദ്രമോദിയോട് ഇത്രയും കാർക്കശ്യത്തോടെ പറയുന്ന ഒരു വ്യക്തിയില്ല. രാജ്യസഭയിലായിരുന്നാലും കൈചൂണ്ടി അമിത്ഷായ്ക്കെതിരെയും മോദിക്കെതിരെയും ഭയം ലവലേശമില്ലാതെ സംസാരിക്കാൻ കഴിയുന്ന ഈ രാജ്യത്തിലെ തന്നെ അപൂർവ വ്യക്തിത്വങ്ങളിലൊന്നാണ് സഞ്ജയ് റാവത്ത്. ഉദ്ധവ് താക്കറെയെ ഇത്രയും ശക്തനായ പ്രതിപക്ഷത്തിന്റെ ഒരു നേതാവായി രാഹുലിനെ പോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെ ഒരു നേതാവാക്കി മാറ്റിയതിൽ റാവത്തിനുള്ള പങ്ക് ചെറുതല്ല.